ഇൽമു പഠിക്കുക എന്നത് ഏറ്റവും മഹത്വമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരികിൽ വന്നിട്ട് ഒരാൾ ചോദിച്ചു, മരണത്തിന് മുമ്പ് ചെറിയ സമയമേ ഉള്ളൂ, ആ ചെറിയ സമയത്തിന്റെ ഉള്ളിൽ കുറേ സമ്പാദിക്കണം എൻ്റെ ഖബറിലേക്ക്, എൻ്റെ ആഖിറത്തേക്ക്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. നിസ്കരിക്കാനല്ല തങ്ങൾ അയാളോട് പറഞ്ഞത്, ഖുർആൻ ഓതാനെന്നല്ല പറഞ്ഞത്. അവനെന്താന്ന് അറിഞ്ഞറിയോ? തഅല്ലമിൽ ഇൽമ, നിങ്ങൾ ഇൽമു പഠിക്കൂ എന്ന് പറഞ്ഞു. ആ ഇൽമു പഠിക്കുന്നൊരു മുതഅല്ലിം പഠിക്കുന്നതിൻ്റെ ഇടയിൽ മരണപ്പെട്ടാൽ ചില അടിമകൾക്ക് അവരുടെ ഖബറിൽ അല്ലാഹു തആല ഒരു മലക്കിനെ ഏൽപ്പിക്കുകയാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സൗഭാഗ്യം എല്ലാവർക്കും ലഭിക്കില്ല. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ചില ഇഷ്ടദാസന്മാർക്ക് മാത്രമാണ് ഈ അടിമയോടുകൂടെ ആ മലക്ക് ഉണ്ടാകും. ആ മലക്കിന്റെ ഡ്യൂട്ടി എന്താണ്? ഫയുഖ്രിഉഹുൽ ഖുർആൻ വയുഅല്ലിമുഹു. ആ മലക്ക് ഖബറിൽ കിടക്കുന്ന ഖബറാളിക്ക് ഖുർആൻ ഇങ്ങനെ ഓതിക്കൊടുക്കുകയാണ്. അത് വലിയ ഭാഗ്യമാണ്. പോരാ, വയുഅല്ലിമുഹു, ആ ഖബറിൽ കിടക്കുന്ന ഖബറാളിക്ക് കൂടെയുള്ള അല്ലാഹു തആല ഏൽപ്പിച്ച മലക്ക്, ആ മലക്ക് അവിടുന്ന് ഇൽമു പറഞ്ഞു കൊടുക്കുകയാണ്. എപ്പോഴാണ് ഈ ഭാഗ്യം ലഭിക്കുന്നത്? ഇൻകാന ഖദ് മാത അസ്നാ തഅല്ലുമി, ആ മനുഷ്യൻ ഇൽമു പഠിക്കുന്നതിൻ്റെ ഇടയിലാണ് മരണപ്പെടുന്നതെങ്കിൽ, ഇൽമു പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഉദാഹരണം പറയാം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെട്ടു, നോമ്പുകാരനായി മരണപ്പെട്ടു, അതുപോലെ തന്നെ ജമാഅത്ത് നിസ്കാരത്തിന് പള്ളിയിലേക്ക് വരുന്നതിൻ്റെ ഇടയിൽ മരണപ്പെട്ടു, ഒരു ദിക്ർ മജ്ലിസിൽ വന്ന് മടങ്ങിപ്പോകുമ്പോൾ മരണപ്പെട്ടു, ദിക്ർ മജ്ലിസിലേക്ക് വരാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ മരണപ്പെട്ടു. ഇങ്ങനെ നല്ലത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മരണപ്പെട്ടാൽ ആ അടിമകളുടെ ഖബറിൽ അടിമയോടുകൂടെ അല്ലാഹു തആല ഒരു മലക്കിനെ പ്രത്യേകം നിശ്ചയിക്കുന്നു. സുഹൃത്തുക്കളെ, ഏറ്റവും ചുരുങ്ങിയത് നല്ലത് ചെയ്യണമെന്നൊരു തോന്നലെങ്കിലും ഖൽബിലുണ്ടാകണ്ടേ?